Hello friends, welcome back to my channel. നമ്മൾ ഇന്നൊരു പഫ് സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഞാൻ വിചാരിച്ചത് വേറെ സ്ലീവ് ആയിരുന്നു. എൻ്റെ അടുത്ത് സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിന് ഇങ്ങനത്തത് ചെയ്യണമെന്ന്. പക്ഷേങ്കിൽ അങ്ങനത്തെ ചെയ്യാൻ നോക്കിയപ്പോഴാണ് തുണി കുറവേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വേറെ ഒരു മോഡൽ ട്രെൻഡി ആയിട്ടുള്ള ഒരു സ്ലീവ് കാണിച്ചു തരാം കേട്ടോ. രണ്ട് സ്ലീവും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് തുണി ഞാനിങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ട് തുണിയും ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഞാൻ വീതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിങ്ങനെ വെച്ചിട്ട് ഞാനിവിടെ ഒരു പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഒതുങ്ങി നിൽക്കാത്ത പോലത്തെ തുണിയൊക്കെ ആകുമ്പോഴും നീങ്ങി പോകുന്ന ടൈപ്പ് തുണിയൊക്കെ ആകുമ്പോഴും ഇതേപോലെ ഇങ്ങനെ പിൻ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതല്ലേ. ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തുണീൻ്റെ വീതി, നമ്മളെ സ്ലീവിൻ്റെ വീതി എടുക്കേണ്ടത് നമ്മളെ ബോഡി പാർട്ടിലെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എത്രയാണോ അത് പ്ലസ് ഒരു അര ഇഞ്ച് നമുക്ക് വേണം. എനിക്കിപ്പോൾ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ പതിനാറിൻ്റെ പകുതി എത്രയാണ്? എട്ട് ഇഞ്ച്. എട്ട് ഇഞ്ച് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലാണ് നമുക്കിവിടെ സ്ലീവിനൊക്കെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ആദ്യം നമ്മളെ പഫിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. പഫ് നമുക്ക് ഈ മേളിലോട്ടാണ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ എക്സ്ട്രാ വീതിയൊന്നും കൂട്ടി കൊടുക്കണ്ട. ഈ ഒരു പഫ് സ്ലീവിന് നമുക്ക് മേളിലോട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഈടുന്ന് നമുക്ക് പഫിൻ്റെ ആ ഒരു ലെങ്ത്ത് എത്ര പോരെ വേണം എന്ന് നോക്കിയിട്ട് അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതാ നാല് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ചുകൂടെ കൂടുതൽ പൊന്തി നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. നിങ്ങൾക്കൊരു മൂന്നര മൂന്നൊക്കെ വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പം കുറച്ച് നല്ലോണം പൊന്തി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്ര എടുത്ത് എന്നിട്ട് ഇതുപോലെ ഒരു ലൈനും കൊടുത്ത്. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതാ പഫ് മാർക്ക് ചെയ്തതിൻ്റെ താഴിലോട്ടാണ് നിങ്ങൾ കറക്റ്റ് ലെങ്ത്ത് എടുത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പഫ് കൂട്ടാണ്ട് നിങ്ങൾ ലെങ്ത്ത് എടുത്ത് കൊടുക്കുക, പ്ലസ് തയ്യൽ തുമ്പ് ചേർക്കുക. ഞാനിപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടുണ്ട്, ലൈനിങ് വെക്കാത്തതുകൊണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ലൈനിങ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ലൈനിങ് ഒന്നും വെക്കാണ്ടാണ് കാണിക്കുന്നത്. ലൈനിങ് വേണ്ടുന്ന തുണിയാണെങ്കിൽ നിങ്ങൾ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി, മുകളിലേക്ക് ജോയിൻ ചെയ്യാനും താഴേക്ക് വേണ്ടി. ഇപ്പോൾ ഇതാ എനിക്ക് വേണ്ട അളവ് പ്ലസ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒമ്പതര ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. താഴെ ലെവലല്ലാത്തതുകൊണ്ട് ഞാൻ ലൈൻ വരച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് തുണിയാണ് വരുന്നത്. ഇനി നമ്മൾ സാധാരണ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്കൊരു മൂന്നിഞ്ച് അല്ലെങ്കിൽ മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്രോസ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ക്രോസ് ആയിട്ട് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട അളവ് എട്ട് ഇഞ്ചാണ് സ്ലീവിൻ്റെ അവിടെ വേണ്ടത്. എട്ട് ഇഞ്ച് പ്ലസ് തയ്യൽ തുമ്പ് നമുക്ക് അവിടെ ക്രോസ് ആയിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ട് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ടാകും. എൻ്റെ ചാനലിൽ ഒരു സ്ലീവ് കട്ടിങ്ങിൻ്റെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് തോന്നൂല. ഞാൻ ഇതത്ര കുറച്ച് സിമ്പിളായിട്ട് ഞാൻ എടുത്തത് കേട്ടോ. ആ ഒരു വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാ ഡൗട്ടും ക്ലിയർ ആകും കേട്ടോ. ഇനി ഇതാ ഈടെന്ന് ഞാൻ കറക്റ്റ് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് വേണ്ട ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി നമുക്ക് എട്ട് ഇഞ്ചാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് സ്ലീവ് ജോയിൻ ചെയ്യുന്ന ബോഡി പാർട്ടിൽ നമുക്ക് ആം ഹോൾ റൗണ്ട് വരേണ്ടത് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് അപ്പുറത്ത് തയ്യൽ തുമ്പ് കിട്ടിയിട്ട് കണ്ടല്ലോ. എന്നിട്ട് ഈ എട്ട് ഇഞ്ചിൻ്റെ മിഡ് പോയിന്റിൽ ഫോറിൻ്റെ അവിടെ ഞാനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ടാകുമ്പോൾ താഴെ സ്ലീവ് റൗണ്ട് എത്രയാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാൻ എനിക്കിവിടെ അഞ്ചിഞ്ച് വേണം. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഈടെന്ന് ഈടത്തേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് തയ്യൽ തുമ്പ് കൂടെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ആ ഒരു മസിൽ റൗണ്ടിൻ്റെ ആടത്തെ ഒരളവ് കൂടെ എടുത്തു കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഷേപ്പ് കിട്ടണമെങ്കിൽ ഞാൻ ഇപ്പോൾ അതൊന്നും മാർക്ക് ചെയ്യുന്നില്ല. ലെങ്ത്ത് ഈ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു തുണിയിൽ കിട്ടുന്ന മാക്സിമം ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു നാല് ഇഞ്ച് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടില്ലേ ആടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലിഞ്ച് മാർക്ക് ചെയ്ത് എന്നിട്ട് ഇതാ മേളിലോട്ടേക്ക് നമ്മൾ പഫ് മാർക്ക് ചെയ്ത് ആടത്തേക്ക് ഇങ്ങനെ വരച്ചിട്ടൊരു ബോക്സ് പോലെ ആക്കി കൊടുത്തേ. എന്നിട്ടാകുമ്പം ദാ ഈ ഒരു മിഡ് പോയിന്റ് മാർക്ക് ചെയ്തത് കണ്ടില്ലേ, ഈടെന്ന് ആ ഒരു തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ടേക്ക് ഞാനിതാ ഒരു ഷേപ്പ് ഇങ്ങനെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈടെ മാത്രമേ വരച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ടാകുമ്പോൾ നമുക്ക് മേളിലോട്ടേക്ക് പഫിൻ്റെ ഭാഗത്തേക്ക് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു മിഡ് പോയിന്റിലേക്ക് ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മളെ ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്. ഇനിയിപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം എന്തെങ്കിലും രീതിയിൽ ചേഞ്ചസ് വരുത്തണോ എന്നുള്ളതും എല്ലാം ഞാൻ പറയാം കേട്ടോ. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലാട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. കൂടുതൽ അളവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ വീഡിയോ കൂടുതൽ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് സിമ്പിളായിട്ട് പെട്ടെന്ന് തീരുന്ന രീതിയിൽ ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ അങ്ങ് എത്തുന്നുണ്ട് വീഡിയോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ടൈമില്ല, പിന്നെ എനിക്ക് കുറച്ച് മടിയും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങനെ എടുക്കുന്നുണ്ട്. പക്ഷേ എന്തെന്നായാലും ലാസ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ടേ. നമ്മളിതാ സ്ലീവ് മാർക്ക് ചെയ്തപ്പോൾ നാലിഞ്ചിൽ നമ്മൾ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തത് ഓർമ്മയില്ലേ? ഇതാ ആടെ നമുക്കിതാ ഈടെയാണ് കേട്ടോ വരുന്നത്, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഒരു നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ആടെ ഇതേപോലെ നോച്ച് മാർക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ പഫ് ഇട്ട് കൊടുക്കേണ്ടത് അത്ര പോരെയാണ്. ആ ഒരു സ്ലീവിൻ്റെ മിഡ് പോയിന്റിലും ഒരു മാർക്കിങ് കൊടുത്തേക്കണേ നിങ്ങൾ. ഇനി നമുക്ക് സ്ലീവിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ഇങ്ങനെ മുട്ടിച്ച് വെച്ചിട്ട് ഫ്രണ്ട് പോർഷനിൽ ലേശം നമുക്ക് കുറച്ച് താഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതേപോലെ നാല് നമ്മൾ ഈടെയല്ലേ മാർക്ക് ചെയ്തത്, ആ പകുതി പോർഷൻ നമ്മൾ ഈടെയാണ് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഈടെ നമുക്കൊരു കുറച്ച് ഭാഗം ഇങ്ങനെ ഇത്തിരി ഭാഗം നമ്മളിങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ പോയിന്ന്.
ഇതിപ്പം കട്ട് ചെയ്ത് കൊടുക്കാണ്ടും പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് എപ്പോഴും കട്ട് ചെയ്ത് കളയാറുണ്ട് കേട്ടോ. ഇതാ നമ്മളെ നാല് മാർക്ക് ചെയ്തത് ഇവിടെയാണ് കേട്ടോ. നമ്മളെ ആദ്യം മാർക്ക് ചെയ്ത് ഓർമ്മയില്ലേ? ഇതേപോലെ ഇതാ നടുക്കും നിങ്ങൾ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പഫ് സ്ലീവിൻ്റെ നടുഭാഗമൊക്കെ തിരിയാൻ വേണ്ടിയിട്ടും പഫ് വരേണ്ട ഭാഗത്തൊക്കെ നമ്മൾ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന് പഫ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഇങ്ങനെ ആ ഒരു നടുക്ക് വരെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്നും ഇതാ പ്ലീറ്റ്സ് ഇങ്ങോട്ടേക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. നടുക്കേ ഭാഗത്തോട്ടേക്ക് തന്നെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എല്ലാം ഒറ്റ സൈഡിലങ്ങ് പോവല്ല ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണിപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ stitching വീഡിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ പഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ആ നടുക്ക് വരെ വെച്ചിട്ട് ഇതാ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്ത് കേട്ടോ. നടുക്കേക്ക് രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ, നടുക്കേക്ക് വരുന്ന രീതിയിൽ, മനസ്സിലാവുന്നില്ലേ ഞാൻ പറയുന്നത്? ഇങ്ങനെ ഇട്ട് കൊടുത്തേ. രണ്ട് രീതിയിൽ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേ. ഇപ്പം ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് ഈ ഒരു അളവ് കറക്റ്റ് നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. എട്ട് ഇഞ്ച് ഞാൻ അളന്ന് നോക്കിയപ്പോൾ കറക്റ്റ് ഉണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗമൊക്കെ സ്ലീവിൻ്റെ താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളെ ബോഡി പാർട്ട് എടുത്തിട്ട് നമുക്ക് ജോയിൻ കൂടെ ചെയ്ത് കൊടുത്തിട്ട് നോക്കാം കേട്ടോ. എല്ലാം ഭയങ്കര സ്പീഡിലാണ് വീഡിയോ കണ്ടോ. ഇതിപ്പോൾ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇട്ട് നോക്കിയിട്ടാകുമ്പോൾ ഞാൻ കറക്റ്റ് പറയാം കേട്ടോ. എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇനി സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ലീവ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ബോഡി പാർട്ട് കൂടുതലും സ്ലീവ് കുറവാണെങ്കിൽ നിങ്ങൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കൂടുതൽ വീതിയിലങ്ങ് ഇട്ട് കൊടുത്തപ്പോൾ മൊത്തത്തിൽ കുറഞ്ഞു, ഒരു അളവിലങ്ങ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അത് നിങ്ങൾ ഒന്നും കൂടെ പ്ലീറ്റ്സ് അയച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഓരോ സൈഡിൽ നിന്നും ഓരോ പ്ലേറ്റ് വീതം അയച്ചാൽ മതി. അന്നേരം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഓരോന്നൊന്നും അയച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഞാനിത് ഇട്ടിട്ട് വരട്ടെ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ പഫ് വരുന്നത് കേട്ടോ. ഈ ഞാൻ ഈ പഫ് എടുത്തതിൻ്റെ ആ ഒരു ലെങ്ത്ത് നാല് ഇഞ്ചല്ലേ ഞാൻ പഫിന് വേണ്ടിയിട്ട് എടുത്തത്. നിങ്ങൾ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കുറച്ചിട്ടെടുത്തോ കേട്ടോ. ഇതിപ്പം വല്ലാണ്ട് പൊന്തി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയൊക്കെ എടുക്കലുണ്ട്, പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല ഇത്രയും പൊന്തി നിൽക്കുന്നത്. കുറച്ച് താണിട്ട് നിൽക്കുമ്പോൾ നല്ല രസം ഉണ്ടാവുക കേട്ടോ. ഒരു ഒരു ഇഞ്ചോ അര ഇഞ്ചോ എടുത്ത് കുറച്ചാൽ മതി. എന്നാൽ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കണം. കുറേ വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്, കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിനി, അതൊക്കെ ചെയ്യാം കേട്ടോ. ഒരു മാസം ഞാൻ കുറച്ച് തിരക്കിലാണ് ഉള്ളത്, അതൊക്കെ ചെയ്യാം കേട്ടോ. ബായ്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.